ഏവർക്കും Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. കഫക്കെട്ട് പതിവാണോ? ചുമയും വിട്ടുമാറുന്നില്ലേ? ഇതാ പൈനാപ്പിൾ പ്രയോഗം. കാലാവസ്ഥ മാറുന്നതനുസരിച്ചും അലർജി പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതുമെല്ലാം പലരിലും വിട്ടുമാറാത്ത കഫക്കെട്ട് നിലനിൽക്കുന്നതിന് കാരണമാകാറുണ്ട്. ചിലരിൽ മൂക്കടപ്പും ശ്വാസം മുട്ടലും ഉണ്ടെങ്കിൽ മറ്റു ചിലരിൽ കടുത്ത ചുമയും വരണ്ട ചുമയുമായിരിക്കും ലക്ഷണങ്ങൾ. ഇത്തരത്തിൽ കഫം ശരീരത്തിൽ നിറയുന്നതും ചുമ വർദ്ധിക്കുന്നതുമെല്ലാം ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാറുമുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കഫക്കെട്ടും ചുമയും കുറയ്ക്കുന്നതിനും പൈനാപ്പിൾ കഴിക്കുന്നത് ഫലപ്രദമാണ്. സാധാരണ രീതിയിൽ ചുമയുണ്ടായാൽ മരുന്നൊന്നും കഴിക്കാതെ തന്നെ മാറുമെന്ന് കരുതി ചൂടുവെള്ളം കുടിച്ചിരിക്കുന്നവരാണ് അധികം ആൾക്കാരും. 3-4 ദിവസം കഴിയുമ്പോൾ നിർത്താതെ ചുമയാകും. മിക്കവരിലും ചുമ കൂടിയിട്ടാകും ചുമയ്ക്കുള്ള മരുന്ന് കഴിക്കാൻ തുടങ്ങുക. കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടോ അല്ലാതെയോ ചുമയുണ്ടാകാറുണ്ട്. ചിലർക്ക് മരുന്ന് കഴിച്ചാൽ ചുമ മാറും, എന്നാൽ ചിലർക്ക് മരുന്ന് കഴിച്ചാലും ചുമ മാറില്ല. അതിന് കാരണങ്ങൾ പലതാകും. ചുമ പ്രധാനമായും രണ്ട് രീതിയിലാണ് ഉണ്ടാകുക. ഒന്നുകിൽ കഫത്തോട് കൂടിയുള്ള ചുമ രോഗാണുബാധയെ തുടർന്നുണ്ടാകുക. എന്നാൽ വരണ്ട ചുമയാകട്ടെ പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. വരണ്ട ചുമ ഏറെക്കാലം നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ളതും രോഗികളെ വലയ്ക്കുന്നതാണെന്നും ഡോക്ടർമാർ പറയുന്നു. 2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ചുമയാണ് വിട്ടുമാറാത്ത ചുമയായി കണക്കാക്കേണ്ടതെന്നും ഡോക്ടർ പറയുന്നുണ്ട്. അലർജി, ആസ്മ, വയറ്റിൽ അസിഡിറ്റി, സൈനസൈറ്റിസ് എന്നീ അവസ്ഥകളിലൂടെ വിട്ടുമാറാത്ത ചുമ കാണാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ അസുഖങ്ങളുള്ള എല്ലാവരും ചുമ കാണണമെന്ന് നിർബന്ധവുമില്ല. ചുമ മാറാൻ ഏറ്റവും നല്ലതാണ് പൈനാപ്പിൾ ജ്യൂസ്. ജലദോഷം, ചുമ തുടങ്ങിയ പകർച്ചവ്യാധികൾ മുതൽ ദഹന പ്രശ്നങ്ങൾ വരെ പരിഹരിക്കാൻ പൈനാപ്പിളിന് കഴിവുണ്ട്. കാൽസ്യം, പൊട്ടാസ്യം, നാരുകൾ, vitamin C, vitamin B1, vitamin B6, copper തുടങ്ങിയവ പൈനാപ്പിളിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ പൈനാപ്പിൾ എങ്ങനെ കഴിക്കാമെന്നും ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. കഫക്കെട്ട് കുറയ്ക്കാൻ പൈനാപ്പിൾ. തുടർച്ചയായിട്ടുള്ള ചുമ, കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നിവ നീക്കാൻ പൈനാപ്പിൾ ഫലപ്രദമാണ്. പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ബ്രോമൈലിൻ എന്ന എൻസൈം ശ്വാസതടസ്സം കുറയ്ക്കാനും കഫക്കെട്ടും വിട്ടുമാറാത്ത ചുമയും അകറ്റാൻ സഹായിക്കുന്നു. ചുമയും കഫക്കെട്ടും കുറയ്ക്കാനായി ദിവസവും 3 പൈനാപ്പിൾ കഷ്ണം കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ 3.5 ഔൺസ് ഫ്രഷ് pineapple juice കുടിക്കുന്നതും വളരെ നല്ലതാണ്. കൂടാതെ പൈനാപ്പിളിന്റെ നീര് 1 ടീസ്പൂൺ എടുക്കുക. ഇതിൽ അല്പം തേൻ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുമല്ലെങ്കിൽ പൈനാപ്പിൾ നീര് കുറച്ച് ഉപ്പ് അതുപോലെ തന്നെ കുരുമുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുന്നതും കഫക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. പൈനാപ്പിളിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിലെ വീക്കം കുറയ്ക്കാനും അണുബാധകൾ കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. പൈനാപ്പിൾ അലർജി ഉള്ളവർ പൈനാപ്പിൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റു മാർഗങ്ങൾ: കഫക്കെട്ട് കുറയ്ക്കാൻ പൈനാപ്പിൾ അല്ലാതെ തുളസി ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. തുളസി നീരിൽ കുറച്ച് തേനും ചേർത്ത് കഴിക്കുന്നത് കഫക്കെട്ടിൽ നിന്നും ആശ്വാസം നൽകുന്നതാണ്. ആടലോടകവും തുളസിയും ചേർത്ത് കുത്തിപ്പിഴിഞ്ഞ് ഇതിന്റെ നീരെടുത്ത് കുടിക്കുന്നതും നല്ലതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി ചെറു ചൂടുവെള്ളത്തിൽ ചേർത്ത് കുടിക്കുന്നതും നല്ലതാണ്. ഇത്തരത്തിൽ കഴിക്കുന്നത് കഫക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ കഫക്കെട്ട് മാറാൻ തണുത്ത ആഹാരങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. തണുപ്പുള്ള അന്തരീക്ഷത്തിൽ ശരീരത്തിന് ചൂട് നൽകുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കാനും ശ്രദ്ധിക്കുക. ആഹാരവും വെള്ളവും ചെറു ചൂടോടുകൂടി ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കഫക്കെട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. കൈതച്ചക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി, ഒരു ഗ്ലാസ് കൈതച്ചക്ക ജ്യൂസ് ദിവസവും കഴിക്കുന്ന വഴി നിങ്ങളുടെ ശരീരത്തിൽ 50% വൈറ്റമിൻ സി എത്തുന്നു എന്നാണ് പറയുന്നത്. ഇത് മെറ്റബോളിസവും ഊർജവും വർദ്ധിപ്പിക്കുന്നു. കൈതച്ചക്ക ജ്യൂസ് നിങ്ങളുടെ മൂക്കൊലിപ്പും കഫവും മാറാൻ സഹായിക്കുന്നു. കൈതച്ചക്ക ജ്യൂസിൽ തേനും ഉപ്പും കുരുമുളകും ചേർത്ത് കഴിക്കുക. ശ്വാസകോശ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും ഇത് മാറ്റിത്തരും. കൈതച്ചക്ക ജ്യൂസ് കഴിക്കുന്നതിലൂടെ ചുമ പെട്ടെന്ന് പോയി കിട്ടും. നിങ്ങൾക്ക് ഇതിൽ നിന്നും ആശ്വാസം പകരാൻ ഇവയ്ക്ക് സാധിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒരു തരത്തിലും കഫക്കെട്ട് മാറുന്നില്ല എങ്കിൽ ഒരു ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത് നല്ലതായിരിക്കും. കഫത്തിന്റെ കൂടെ രക്തം വരുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. കൃത്യസമയത്ത് ചികിത്സ തേടാനും മറക്കരുത്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.